റോഡിന്റെ ശോചനീയാവസ്ഥക്കെതിരെ നടുറോഡിൽ കസേരയിട്ട് കുത്തിയിരിപ്പ് സമരവുമായി നാട്ടുകാരൻ. തിരൂർ ചമ്രവട്ടം സംസ്ഥാന പാതയിലാണ് ആലത്തിയൂർ സ്വദേശി മണികണ്ഠൻ വേറിട്ട പ്രതിഷേധം നടത്തിയത്. റോഡിൽ കുഴികൾ വർദ്ധിച്ചതോടെ മേഖലയിൽ അപകടങ്ങൾ പതിവാണ്.
ദിനം പ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന malappuram ജില്ലയിലെ സംസ്ഥാന പാതയാണിത്. ഒരു തവണ അറ്റകുറ്റപ്പണി കഴിഞ്ഞ റോഡ് മഴ പെയ്തപ്പോൾ വീണ്ടും പഴയ പോലെയായി. വലിയ ഗർത്തങ്ങളും കുഴികളും രൂപപ്പെട്ടു. യാത്രക്കാർ കുഴിയിൽ വീണ അപകടങ്ങൾ പതിവായതോടെയാണ് നാട്ടുകാരനായ മണികണ്ഠൻ വേറിട്ട പ്രതിഷേധത്തിലേക്ക് കടന്നത്.
കുറേ കാലങ്ങളെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ താൽക്കാലികമായിട്ട് വാസയോഗ്യമാക്കണം.
മുട്ടിനോളം കുഴിയാണ്, കുളം പോലെ വെള്ളവും. അപകട ബോർഡോ മറ്റോ സ്ഥാപിക്കാൻ അധികൃതർ തയ്യാറാവാതെ വന്നതോടെയാണ് മണികണ്ഠൻ കസേരയുമായെത്തി നടുറോട്ടിലിരുന്നത്. കുഴികൾ രൂപപ്പെട്ട റോഡിൽ അറ്റകുറ്റപ്പണികളെങ്കിലും ചെയ്യാൻ അധികൃതർ തയ്യാറായില്ലെങ്കിൽ പ്രക്ഷോഭം സംഘടിപ്പിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് കരുളായിക്കൊപ്പം reporter Mubashir P Akbar, in reporter, Tirur.